ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ആദ്യം തന്നെ പോപ്പിമോൻ്റെ അടുത്തുണ്ട് വന്നത്. പോപ്പിമോൻ്റെ ഒച്ച അവിടെ കേൾക്കാം. അപ്പം ഞാൻ അവന് കഴിഞ്ഞ ദിവസം വിരയുടെ മരുന്നൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അവിടെ അക്ഷമയോടുകൂടി അവന് ചാടി കിടന്ന് കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ വിരയുടെ മരുന്ന് കൊടുത്തോണ്ട് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതാ കണ്ട ഇത്തിരി നല്ല മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത്തിരി വണ്ണം വെച്ചിട്ടുണ്ട് കക്ഷി. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇത്തിരി ക്ഷീണമായിരുന്നു. അപ്പോൾ ഇതാണ് ഗ്രേവി പാക്കറ്റ്. ഈ ഗ്രേവി പാക്കറ്റ് അവന് ഭക്ഷണം കൊടുത്തതിന് ശേഷം ഞാൻ അവരെ ഏൽപ്പിച്ചുകൊണ്ട് പോരാറുണ്ട്. അവർക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവാം. പിന്നെ ഇത് മുട്ട പുഴുങ്ങിയത് കേട്ടോ. ഇന്ന് മുട്ട പുഴുങ്ങിയതും അവലുമാണ് കേട്ടോ. ചോറ് കഴിഞ്ഞു പോയായിരുന്നു കേട്ടോ. കുറച്ച് ചോറ് എൻ്റെ കൈവശമുള്ളൂ. അപ്പോൾ ഞാൻ ചോറും ഈ മുട്ട പുഴുങ്ങിയതും അവലും കൂടി ചേർത്തിട്ട് വെള്ളം ചേർത്തിട്ട് അവന് കൊടുത്തിട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിച്ചിട്ട് കൊടുക്കുമ്പോൾ അവൻ ആർത്തിയോടുകൂടി കഴിക്കുന്നതുകൊണ്ട് അവനത് കഴിക്കാനും പറ്റില്ല. കുറേ അവൻ തട്ടിക്കളയും. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ പലരും പോപ്പിമോൻ്റെ കാര്യത്തിൽ വിഷ വിഷമം വിചാരിക്കുന്നുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പോപ്പിമോൻ ഒരു വീട്ടിലാണുള്ളത്. അപ്പോൾ അവർക്ക് കിട്ടിയവരെ അവർ വിറക് പുരയിൽ വളർത്തുന്നു. നമുക്ക് കൂടുതൽ അവിടെ ചെന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ ചെന്നാൽ അവന് ആ ഒരു നേരം ആഹാരം ഒരു ദിവസം ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും എനിക്ക് ചെല്ലാൻ പറ്റുന്നുണ്ട്. അതും കൂടി നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അവരായിട്ട് ഒന്നും ഇതാവാൻ പറ്റില്ല. അതാണ്. പിന്നെ വിറക് പുരയിൽ വിറക് മറ്റു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവൻ ആദ്യമേ തുടങ്ങി അവിടെയാണ് അവർ കെട്ടിയിട്ടിരിക്കുന്നത്. പലർക്കും വിഷമമാണ് അവൻ്റെ കാര്യത്തിൽ. അവനിടയ്ക്ക് അവർ അഴിച്ചു വിടുന്നൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ നമ്മളുടെ കറുത്ത സുന്ദരി സ്കിൻ പ്രോബ്ലം വന്നത് റാണി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. കുറേ നാളുകളായി ഇവരെ കണ്ടിട്ട്. എല്ലാ ദിവസവും ഞാനിവിടെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുറിവ് പറ്റിയ കുഞ്ഞ് ആ പരിസരത്തുണ്ടോ ഉള്ളത്, ഈ പരിസരത്ത് തന്നെ ഉള്ളത്. അപ്പോൾ ഇവരിപ്പോൾ കാണാറില്ല. ഇവരെല്ലാവരും പ്രസവിച്ച് കിടക്കുകയാണ് കേട്ടോ. എനിക്ക് ഇവരെ വന്ധീകരിക്കാൻ കഴിഞ്ഞില്ല. ഇവരൊരു ഫാം ഉണ്ടായിരുന്നു. അയാൾ ഫാം നിർത്തിപ്പോയി. അയാൾ പെട്ടെന്ന് പോകുമെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് അവരെല്ലാം മാറിപ്പോയി. അപ്പോൾ അവൾക്ക് ഞാൻ മരുന്ന് കൊടുത്ത് മിടുക്കത്തിയാക്കിയിട്ടാണ് നമ്മുടെ കറുത്ത സുന്ദരി. അപ്പോൾ അവൾ എന്താ അമ്മയായി ആദ്യമായിട്ടുണ്ടോ നാലഞ്ച് വർഷങ്ങൾക്ക് ശേഷം അവളൊരു അമ്മയായത്. അവൾക്കടുത്ത സ്കിൻ പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ ഈ മരുന്ന് കൊടുത്തത് കൊണ്ട് എനിക്ക് വല്ലാത്തൊരു സന്തോഷം അഭിമാനമൊക്കെയാണ്. അവൾക്ക് അങ്ങനെ ഒരു അമ്മയാവാൻ പറ്റിയല്ലോ ആദ്യമായിട്ട്. പിന്നെ അത് റാണിയാണ് കേട്ടോ. പിന്നെ അത് അവിടെ ഒരു കുട്ടിപ്പട്ടാളം നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ആഹാരം കൊടുത്തെങ്കിൽ ഇവർക്ക് ഇവരെ അങ്ങോട്ട് അങ്ങോട്ട് അവർ കടത്തി വിടില്ല കേട്ടോ. അപ്പോൾ അവരെല്ലാം കുഞ്ഞ് എല്ലാവരും മൂന്ന് നാല് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ അവിടെ, പെൺകുഞ്ഞുങ്ങൾ. അവരെല്ലാവരും ഇവിടുന്ന് പോയി കളഞ്ഞു. തിരിച്ച് വരണ വഴിയാണ് കേട്ടോ. ഈ കുഞ്ഞിന് വീടൊക്കെ ഉണ്ട് കേട്ടോ. അവൻ അവനെ വന്ധീകരിച്ചാണ്. അവനൊരാണാണ് കേട്ടോ. പാവമാണ്, വയസ്സുണ്ട് ഒത്തിരി, ഏഴെട്ട് പത്ത് വയസ്സോളം ഉണ്ട് കേട്ടോ അവന്. നടക്കാനൊന്നും പാടില്ല. എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഓഹരി കിട്ടാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഞാൻ എന്തെങ്കിലും ഒരു ഓഹരി അവനൊരു കട ഇതിൽ പിന്നിട്ട് പുല്ലിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കും. അവൻ കഴിച്ചിട്ടുണ്ടാകും. പിന്നെ ഇത് നമ്മൾ ഇന്ന് ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, പെറ്റ് ഷോപ്പിൽ നിന്ന് എഴുപത്തഞ്ച് രൂപയുള്ളൂ. അപ്പോൾ പലരും ഈ ബിസ്ക്കറ്റ് വാങ്ങിച്ച് കൊടുക്കുമ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിത് കാണിച്ചതാണ് കേട്ടോ. മാക്സി മോം എന്നാണത്. എഴുപത്തഞ്ച് രൂപയുള്ളത്. കുറേശ്ശെ നമുക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നതിലും വളരെ നല്ലതാണ് കേട്ടോ അത്. പിന്നെ തിരിച്ച് പോരണ വഴിക്കുണ്ടത്. അപ്പോൾ നമ്മുടെ മീട്ടുവിനെ കണ്ടത്. മീട്ടു നിന്ന സ്ഥലത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് മാറി പോകാറുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ആ സ്ഥലത്ത് ലാൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇന്ന് പുതിയ ഫുഡുണ്ട്. അത് കൊടുത്തത് വലിയ അത് അത്ര എന്തോ ഇഷ്ടപ്പെട്ടിട്ടില്ല.
അത് എഴുപത്തഞ്ച് രൂപയുടെ ഒരു പാക്കറ്റാണ്. അതായിരിക്കാം ചിലപ്പോൾ എന്തെങ്കിലും കുറവുണ്ടാവും. പിന്നെ ദാ ഇവൾക്ക് ദാ ചോറും നമ്മൾ പെഡിഗിരിയും രണ്ടും രണ്ട് പാത്രത്തിൽ കവറിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലാണ്ട് ഇരുന്നെടുത്ത ആൾ കഴിക്കും കേട്ടോ. പെഡിഗിരി കവറിൽ ഇപ്പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ചോറും കൊടുത്തിട്ടുണ്ട്. പെഡിഗിരി വേഗം തന്നെ കഴിച്ച് തീർത്ത്. അവൾ അമ്മയായിട്ടോ, പാവം വളരെ കുഞ്ഞാണ് കേട്ടോ അവൾ, വളരെ കുഞ്ഞാണ്. പെട്ടെന്ന് തന്നെ അവളൊരു അമ്മയായി. അവളെ ഇനി രണ്ട് ഒന്ന് രണ്ടും പ്രസവം കഴിഞ്ഞതിന് ശേഷം വന്ധീകരിക്കണം, അല്ലെങ്കിൽ അവൾക്ക് ട്യൂമറും ക്യാൻസറും പോലുള്ള പല അസുഖങ്ങളും വരും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വന്ധീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇവിടെ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ നിൽക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് ഇടയ്ക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഒരു പ്രോപ്പർട്ടിയാണത്. അപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റിക്കാരൊക്കെ കാവലുണ്ട്. ബാങ്കിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാൻ പറ്റില്ല. അവിടെ ഒരു ചേട്ടനുള്ളപ്പോൾ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് കടക്കാൻ അനുവാദമുള്ളൂ. ബാക്കി ആർക്കും തന്നെ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഇതാ കണ്ട വാലിങ്ങനെ തെറിച്ച് പോകും. അവിടെ വേറെ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറേ പേര്, ഒത്തിരി പേരുണ്ട്. പിന്നെ അതാ തിരിച്ച് വന്നപ്പോൾ നമ്മുടെ നാടൻ കുഞ്ഞും ഡാഷ് കുഞ്ഞിനും ചോറാണ് ഇട്ട് കൊടുത്തത്. ചോറ് ദേ ഡാഷ് കുഞ്ഞൻ കുറച്ച് കഴിച്ചിട്ട് അവിടെയൊക്കെ എന്തോ പരതിക്കൊണ്ട് കിടക്കണം, എന്തോ സ്മെല്ല് കിട്ടിയിട്ട്. അവന് സ്നാക്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ബിസ്ക്കറ്റൊക്കെ. അവർ ഇവിടെ കുറച്ച് പേര് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ ബിസ്ക്കറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എന്തോ ഒരു ഇത് മണം പിടിച്ചിട്ട് അവിടെ അന്വേഷിക്കുന്നതാണ് കേട്ടോ. ഹോട്ടൽ തുടങ്ങിയതുകൊണ്ട് ഇപ്പം ഒരു സമാധാനമുണ്ട്. ഓണത്തിൻ്റെ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ അന്ന് രാത്രി വരെ ഇവർക്ക് ആഹാരം കൊണ്ടുവന്ന് എത്തിച്ചായിരുന്നു. ഇടയ്ക്ക് അവിടെ പോയി കിടക്കുന്നുണ്ട് ഹോട്ടലിൽ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.